ഭയങ്കര തിരയാണ് കേട്ടോ, ഭയങ്കര തിര. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഭയങ്കര മഴ ഉള്ള സ്ഥലത്തായിരിക്കും നിൽക്കുന്നതെന്നായിരിക്കും വിചാരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ കുടയൊക്കെ പിടിച്ചങ്ങ് നിൽക്കുകയാണ്. പക്ഷേ സത്യത്തിൽ മഴയല്ല, ഒരു രക്ഷയില്ലാത്ത പൊള്ളുന്ന വെയിലാണ്. നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടു കാണുമല്ലേ, ഞങ്ങൾ നിൽക്കുന്നത് വേറൊരിടത്തുമല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലം, വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം നമ്മുടെ ഹാർബർ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു വേറൊരു സൈഡാണ്, വിഴിഞ്ഞത്തിൻ്റെ വേറൊരു സൈഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു പ്രത്യേകത എന്തിനെന്നറിയാമോ? ഈ നമ്മൾ എറണാകുളം കഴിഞ്ഞാൽ ഈ കടൽ വിഴിഞ്ഞമാണ് ഏറ്റവും ആഴം കൂടിയ കടൽ. അതാണ് ഇവിടെ ഹാർബർ വരാൻ പോണത്. കാരണം കപ്പലൊക്കെ വന്ന് നിർത്തിയിടാൻ പറ്റിയ സംവിധാനം ഉള്ളതുകൊണ്ട്.
നിങ്ങളുടെ ബുദ്ധി വിമാനം തന്നെ.
വിമാനമല്ലടാ, rocket.
ഉടുപ്പിടാതെ നമുക്ക് കിടക്കാൻ പറ്റുമോ?
ഉടുപ്പിടാ അപ്പം ഞാൻ
അപ്പൊ നമുക്ക് വിജിത്തിന്റെ മറ്റേ ഷവായക്ക് പകരം വിജിത്ത് ഷവായ.
അത് എൻ്റെ ബ്രദർ ഒരു ചലഞ്ച് പറഞ്ഞിരിക്കുകയാണ്. ദാ ഈ കാണുന്ന കുറ്റിയുണ്ടോ, പൊരിഞ്ഞ വെയിലത്ത് ചുട്ട് പഴുത്ത് കിടക്കുന്ന ഈ കുറ്റിയുടെ മണ്ടയിൽ ഉടുപ്പിടാതെ കിടക്കണം. പറ്റുമോ നിനക്ക്?
പറ്റും.
ആ, അതിൻ്റെ മണ്ടയിൽ കയറി കിടക്കാൻ പറ്റുമോ?
ഇവിടെ കൂട്ടി.
ആ, പക്ഷേ പോലീസ് പിടിച്ചോണ്ട് പോകും. എങ്ങനെയുണ്ട് സ്ഥലം? കൊള്ളാം.
ഇത് വന്ന് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
എപ്പോഴേ?
ഹലോ ഹലോ ഹലോ, ഇത്ര ചെറുതിലെയാ?
ചെറുതില്ലേ, നിങ്ങൾ വന്നേ പിന്നെ.
ചെറുതിലെയാ?
ഓ.
ഈ പ്രായത്തിലുണ്ട്.
ചെറുതില്ലേ?
എന്നാ എനിക്ക് എന്നെ ഇപ്പൊ 29 വയസ്സായി.
ഞാൻ ചെറുതില്ലേ?
അതേ, ഞാൻ ഈ പ്രായത്തിലുണ്ടാ.
ആ, ശിശുവായിരുന്നപ്പോഴാ.
I love you, Mommy.
പോയെന്നെ.
ഞാൻ വിചാരിച്ചു വല്ല കഴിഞ്ഞ ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പേ വല്ലതും വന്നതായിരിക്കും.
അവിടെ പറഞ്ഞു കുറച്ച് ഒരു ഷെഡ് കാണുന്നുണ്ടാ? അവിടെയാണ് വിഴിഞ്ഞത്ത് മീൻ എടുക്കാൻ പറഞ്ഞത്.
ഷിമി എങ്ങനെ? ഷിമി എങ്ങനെയുണ്ട് സ്ഥലം?
പക്ഷേ അന്ന് വന്നപ്പോ ഇവിടെയൊക്കെ അടവില്ലായിരുന്നു. ഇപ്പൊ ഇതൊക്കെ അടവാണ്.
Oh my God.
ആ കാര്യം പറ,
നീ ആ മീന് ഉള്ളട നീ ഒന്ന് ഫോട്ടോ എടുക്കത്തില്ല.
എന്താടാ എന്ത് പറ്റി?
എവിടെ മീൻ? അതല്ല, ഞാൻ മീൻ എടുക്കാൻ വരണ സ്ഥലം.
അതൊക്കെ വരാൻ പറ. അങ്ങനെ കടലിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്ന് നിൽക്കുന്നത് എവിടെയെന്നറിയാമോ? മറൈൻ അക്വാറ്റിക് റിസർച്ച് സെൻറ്ററിലാണ്. സത്യത്തിൽ നമ്മൾ കടൽ കാണാനല്ല വന്നത്, ഈ റിസർച്ച് സെൻറ്ററിലെ കുറച്ച് ഭംഗിയേറിയ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് കടലൊക്കെ കണ്ടിട്ട് വരാമെന്ന് കരുതി പോയി. തിരിച്ച് ഞങ്ങളൊരു പെട്ടിക്കടയുടെ അടുത്തൊക്കെ വന്നു. അവിടെ നിന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ദേ ഒരു പെട്ടെന്നൊരു സാധനം ഞങ്ങളുടെ കണ്ണിൽ തൊടുത്തു. എന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്നാലൊന്ന് സൂം ചെയ്തു. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറൈൻ അക്വേറിയത്തിനകത്തോട്ടൊന്ന് കിടക്കണം. അപ്പോൾ നിങ്ങളിതാ ഇപ്പം കാണാൻ പോകുന്ന ഇതാണ് ഈ മറൈൻ അക്വേറിയത്തിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. കണ്ടോ, മറൈൻ റിസർച്ച് അക്വേറിയം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ശേഷം നമ്മൾ അകത്ത് കയറുമ്പോൾ ആദ്യം ഇവിടെ കാണുന്നത് ഒരു ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റിന് വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 20 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അയ്യോ അത്രയ്ക്ക് കാണാനുള്ളൂ അല്ലേ എന്നൊക്കെ വിചാരിച്ചുള്ള മൈൻഡിലാണ് ഞങ്ങൾ സത്യത്തിൽ ഇതിനകത്തോട്ട് കയറാൻ പോയത്. സത്യം പറഞ്ഞാൽ ഇതിനകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ ഇന്നേ വരെ കാണാത്ത പല കാഴ്ചകളും എനിക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചു. പിന്നെ പറയാൻ വിട്ടുപോയി, ഇതിനകത്ത് ക്യാമറയോ മൊബൈലോ യൂസ് ചെയ്യണമെങ്കിൽ അതിന് സ്പെഷ്യലായിട്ട് പൈസ അടയ്ക്കണം. ഞങ്ങൾ മൊബൈൽ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊബൈലിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ പൈസ ഒക്കെ അടച്ച് അകത്ത് കയറിയപ്പോൾ വേറൊരു വേൾഡ് തന്നെയായിരുന്നു. അങ്ങനെ വലിയൊരു ആർഭാടമായ രീതിയൊന്നുമില്ല, എന്നാലും നിന്ന് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കത്തക്ക രീതിയിലുള്ളൊരു ക്രമീകരണമാണ് അകത്ത് ചെയ്തിരിക്കുന്നത്. ഓരോ ടാങ്കുകളിലും നല്ല മനോഹരമായ വ്യത്യസ്ത വെവ്വേറെ രീതിയിലുള്ള മീനുകളെ നമുക്ക് കാണുവാൻ സാധിച്ചു. ഓരോ ടാങ്കിൻ്റെ താഴെ ഏത് മീനാണ്, ഏത് ഇനമാണ്, പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ ഒരു ചെറിയൊരു വിവരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. ഈ മീനുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കാണാൻ വളരെ ഭംഗിയും അതോടൊപ്പം തന്നെ ഓരോന്നും വെവ്വേറെ നിറങ്ങളാണ്. യെല്ലോ കളർ, പിന്നെ യെല്ലോ ബ്ലാക്ക്, പിന്നെ സിൽവർ യെല്ലോ, പിന്നെ ഗ്രീൻ കളർ, പിന്നെ വൈറ്റ് ആൻഡ് ഓറഞ്ച്, അങ്ങനെ പല പല നിറത്തിലുള്ള മീനുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വണ്ടിയെടുത്ത് നിങ്ങൾ ഇറങ്ങിക്കോണം കേട്ടോ, ഒട്ടും താമസിക്കണ്ട. നമ്മൾ ഈ ഹോട്ടലുകളിലൊക്കെ ഈ പ്ലേറ്റിനകത്ത് നല്ല ഫ്രൈ ആക്കിയിട്ടൊക്കെ വെച്ച് കഴിക്കുന്ന ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. പക്ഷെ അത് ഇതൊരു ഫ്രൈ ആയിട്ടിരിക്കുന്നത് മാത്രം നമ്മൾ കണ്ടിട്ടുള്ളൂ. ജീവനുള്ളത് ആദ്യമായിട്ട് നേരിട്ട് കാണുന്നു.
പക്ഷേ ഞെട്ടാൻ പോണൊരു സംഭവം ഞാൻ ഇപ്പം ഏട്ടന് കാണും. ഇത് കണ്ട, ഇതിവിടെ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടി.
മനസ്സിലായി, ഇതിനകത്ത്
അമ്പോടാ, അതിന്റെ വലിപ്പം നോക്ക്.
പൊന്നു പൊന്നേ, ഇത്രയും വലിയ കല്ലിനകത്ത് കയറിയിരിക്കണ് കണ്ടാ.
പുറത്തിറങ്ങിയവനെ അത് എന്നെ എടുത്തോ?
ഒരു ഉറക്കം തൂങ്ങിയിരിക്കുന്നു. ഇതാണ് മറ്റേ കട്ടിലും പായൊന്നും വേണ്ട, ഉറങ്ങണ മീൻ.
അത് തന്നെ
സുഖം ഉറക്കം. ആര് പറഞ്ഞ മീനൊന്നും ഉറങ്ങൂല.
ഉറക്കം.
എന്താടാ ഇതാ കടന്നു.
ഓട്ടക്കണ്ണിട്ട് നോക്കിയാണേ.
ഉച്ചമയക്കത്തിലാണ്. അയ്യോ ഉച്ചയായില്ലല്ലോ പറയും പോലെ. നോക്ക് അനങ്ങണോ നോക്ക്, അനങ്ങി അനങ്ങി. അയ്യോ
ഇത് എന്താണ് സംഭവം എന്നറിയാമോ? ഈ ആളനക്കം വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഇത് ചത്ത് കഴിഞ്ഞാൽ നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. നോക്ക് നോക്ക്, ദോ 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 ദോ. നേരത്തെ പൊത്തിനകത്ത് ഒളിച്ചിരുന്ന ആ വലിയ ലോബ്സ്റ്ററാണ് നിങ്ങളിതായി കാണുന്നത് കേട്ടോ. ഇപ്പോഴാണ് പുള്ളി പുറത്തിറങ്ങിയത്.
മറ്റേ കടിച്ചത്
അതെന്തോന്ന് മീനടാ? ക്ലാത്തിയാണോ? ക്ലാത്തിയാ? പോടാ, ക്ലാത്തിയൊന്നുമല്ല.
തന്നെ.
കണ്ട ക്ലാത്തി പോലെ ഇരിക്കണല്ലേ.
അവിടെ കിടക്കുന്നു.
ആ ഇതാ ഇവിടെ ചുമരിൽ കുറേ വിവിധ തരത്തിലുള്ള മീനുകളുടെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ റിസർച്ച് ചെയ്യുന്ന മീനുകളുടെ അല്ലെങ്കിൽ ഇനിയുള്ള ടാർഗറ്റുകളൊക്കെ ആയിരിക്കാം. ആ നിങ്ങൾക്ക് വരുമ്പോഴത്തേക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റും.
പുറത്തുനിന്ന് ഇതിനകത്ത് ഇതാണ്ട ഇതാണ്ട
അടുത്ത പൊട്ടുന്നു. എന്ത് വന്നേ?
star fish,
star ഫിഷാ?
star fish,
എൻ്റെ അടിപൊളി.
star ഫിഷിന്റെ സംഭവം ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷെ അതാ
അടിപൊളി.
കടൽ പന്നിയല്ല, അതാ മറ്റേ മുള്ളം പന്നി പോലെ.
കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, പക്ഷെ നോക്കിയാൽ കാണാം.
ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് കാണിച്ച സാധനം രണ്ടാമത്തത് സീ കുക്കുംബർ.
കടൽ വെള്ളരി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുറച്ചായിട്ട് കാണിച്ചോളൂ. വേണ്ട വേണ്ട.
ആ ബ്രിട്ടിൽ റൈറ്റിംഗ് സ്റ്റാർ സ്റ്റാർ ഉണ്ട്.
ഇത് തപ്പണം.
ഇതായിരിക്കണം. അല്ലല്ല, അതല്ല, ആ സ്റ്റാർ ഇതായിരിക്കണം. എൻ്റെ തൊട്ട് മേളിൽ തന്നെ ഉണ്ട്.
ഇതോ മേലെ കുഞ്ഞു മീനാണ് ഇത്രയും വലുതായിട്ട് കൊടുത്തത്. ഓടും,
ഈ ഓടിക്കളിക്കണം കുഞ്ഞതാണ്.
ഭയങ്കര ഓട്ടം.
ഫോട്ടോയിൽ കണ്ട വലുതെന്ന് തോന്നുന്നു, പക്ഷെ കുഞ്ഞതാണ്. പിന്നെ ഉള്ളത് ഒരു സൂപ്പർ ഏട്ടാ. എന്ത് ഭംഗിയെന്നറിയാമോ?
അതിന്റെ പുറകെയാണ് കേട്ടോ ഈ കുഞ്ഞു മീന് നടക്കണ. കണ്ട, ഈ വലുതിന്റെ പുറകെയാണ് ആ കുഞ്ഞു.
Black and white. അപ്പോൾ സൂപ്പർ. ഇത് അപ്പുറത്ത് കിടക്കുന്നു.
ഇതിന്റെ സൈഡ്
നോക്കണം കേട്ടോ, അല്ലെങ്കിൽ കിട്ടും.
ഓ, ഇത് ഫോണിൽ കാണുമ്പോലെ അല്ല ഏട്ടാ, നേരിട്ട് സൂപ്പർ.
നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ഇതൊക്കെ അതെന്തോ തുപ്പി അവിടെ.
കുപ്പി കുഴപ്പമില്ല.
അത് കാണിച്ചു. ഇത് ഭയങ്കര
എന്ത് ഭംഗിയാണ്. ആ, ഇതിൻ്റെ പല്ല് കൊള്ളാം.
അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു മീനുണ്ട്.
ആ, അതിൻ്റെ കുഞ്ഞ് ഒളിച്ചു നോക്കാം. ഇനി വീണ്ടും നമ്മൾ ഒരു സ്റ്റെപ്പ് കറങ്ങി വീണ്ടും കറങ്ങി. ഹായ് ഹായ്, നിങ്ങളൊരു ഗ്യാങ് ഉണ്ടല്ലോടാ. ഇല്ല, അതിന്റെ തലയിലുള്ള ഡിസൈനാണ്. തല തിരിഞ്ഞ മീനാണോ നമ്മൾ ചിന്തിച്ചു.
ഇത് ഷാർക്ക് സക്കറാണ്, മറ്റേ ഷാർക്കിന്റെ അടിയിൽ നിന്ന് പോകില്ലേ?
അത് നോക്കിയേ, നമ്മളവിടെ ഒരു സക്കറ മീനുണ്ട് അറിയാമോ? അതിന്റെ അടിഭാഗം എങ്ങനെ ഇരിക്കണോ?
ഒട്ടിയിരിക്കും അതുപോലെ.
അടിപൊളി.
പേറാണ് ഇതിനകത്തിറങ്ങി.
അമ്പടാ, ഒളിച്ചിരിക്കണ. ആഹാ, ഇതിനകത്ത് ഒരാൾ ഇരിപ്പുണ്ടേ.
അത് വേറെ മീൻ. നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
ആ, ഇത് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. ആഹാ. ഒളിച്ചേരി കൊച്ചു കള്ളൻ. കണ്ടൂടാ.
അതിനാണ്
അതെ അതെ, എന്താ പറയുക, ആ അപ്സൈഡ് ഡൗൺ സൂപ്പർ.
ജെല്ലി ഫിഷ്. ഇതൊക്കെ സംഭവമല്ല.
നോക്കിയോ, ഒരു രക്ഷ കാണാൻ. ഇത് മറ്റേ ആളുകളെ പറഞ്ഞ ഈ ചൊറിയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ കാണാൻ അടിപൊളിയാണ്.
ഇതുണ്ട് അവിടെ.
എല്ലായിടത്തും സത്യം സൂപ്പർ അടിപൊളി. ഈ കല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കളറായിട്ട് കിടക്കുമ്പോഴേ
ഇതാണ് അപ് സൈഡ്, അല്ല ഇത് ഡൗൺ സൈഡ്.
രണ്ടെണ്ണം മറ്റേ ഈല് പോലെയൊക്കെ ഇരിക്കുന്നത് കാണാൻ. ആ
പാമ്പാ? ആ,
ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു.
ചരരായി പൈപ്പിൻ്റെ അകത്ത് കയറി കിടക്കണം. എൻ്റെ പൊന്നെ, എന്തോ അതിൻ്റെ ഡിസൈൻ നോക്ക് ഷെമിയെ, രണ്ടിന് രണ്ട് ഡിസൈൻ.
നെടുമീൻ പോലെ ഇരിക്കല്ലേ?
ജിറാഫിൻ്റെ ഇത് കണക്കിരിക്കുന്നല്ലേ, കളർ വ്യത്യാസമൊന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ
ഇത് ടർക്കി മോറ, മറ്റേത്
ഓ ഇനി എന്തുവാണ്?
ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ നോക്കുമ്പോ കാണണം നമുക്ക്.
ഓക്കെ, നമുക്കിനി ഇവിടെയാണ് ഇറങ്ങാനുള്ളത്. കറങ്ങി ഇറങ്ങാം.
ഇവിടെ അല്ല, അത് വെളിയിലൂടെ അല്ലേ?
ഇത് നമ്മൾ കണ്ടല്ലേ? പോ മക്കളെ, അല്ല പോ.
അതൊക്കെ കണ്ടു കണ്ടു. ഇവിടെ ഇതിന്റെ ഇടയിൽ ഒരു കുഞ്ഞു മീനുണ്ട്.
ചവാര ഈ ശേഷിപ്പുകളോടുകൂടി.
അപ്പൊ ഇതിനെ കിട്ടിയെങ്കിൽ ഇപ്പൊ നല്ല ഫുഡ് അടിക്കും. സത്യം. ഇതൊക്കെയാണ് ശരിക്കും ഹോട്ടലിലൊക്കെ വെച്ചേക്കുന്നത് ലോബ്സ്റ്റർ. കറക്റ്റ് ഞാൻ എടുത്തപ്പോ തന്നെ അത് വെളിയിലോട്ട് ചാടി. ഇത് സൂപ്പർ അല്ലേ? മറ്റേ ലൈറ്റൊക്കെ ആ ഇതായി കഴിഞ്ഞാൽ.
ഓക്കെ, ഇത്രയും നേരം നമ്മൾ അകത്തുള്ള കാഴ്ചകളൊക്കെയാണ് കണ്ടത്. വ്യത്യസ്തമായ മീനുകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നമ്മുടെ അക്വേറിയത്തിൻ്റെ മറ്റൊരു വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇതിനേക്കാൾ നല്ല നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. മീനുകൾക്ക് പുറമേ അവിടെ നമ്മുടെ വാട്ടർ പ്ലാന്റുകളും സ്ഥിതി ചെയ്യുന്നൊരു ഏരിയയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ അവിടെയുണ്ട്. സാധാ ഗ്ലാസ് ടാങ്കുകളെ അപേക്ഷിച്ച് സിമൻ്റ് കൊണ്ട് നിർമ്മിച്ച വലിയ ടാങ്കുകളാണ് ഇവിടെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. വിവരമായിരിക്കണല്ലേ?
അതാണ് എന്റെ ദൈവം.
അയ്യേ കാക്ക ഇതാണ്. പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഫോണൊക്കെ കൊത്തിയെടുത്തവൻ.
തന്നെ
ചില വീഡിയോസ് കണ്ടിട്ടില്ല, എന്റെ തല പോ കൈ ഇടല്ലേ ജിത്താ?
കൈ അകത്ത് കയറ്റിയിടല്ലേ?
ആ കൈ ഇട്ടാ മോശമാണ്.
വേറെ വേറെയാണ് കേട്ടോ ഓരോന്നിനും
എന്ത് കൈ കൈ നുറല്
ഓരോ ഡിസൈനും വേറെ വേറെയാണ്. അത് വേറെ, ഇത് വേറെ, ഇത് വേറെ.
ഓരോന്നിന്റെ അല്ലല്ലേ. അടിപൊളി.
നമ്മുടെ വീട്ടില് ആമ കൊണ്ടുവന്നത് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടെ ഇവിടെ സ്രാവ്, സ്രാവ്
ആ
സ്രാവ്.
ഷാർക്ക് കാണിച്ചു തരാം, നോക്കിക്കോണേ.
അതേതാണ് സ്രാവ്.
ഒരു സാധനം വരും. അടിപൊളി. അയ്യോ ആളാണ്, സെക്യൂരിറ്റി ഗാർഡ് കണക്ക് ഞാനാണ്.
അടുത്ത ആളിനെ കാണും.
ആ
ഇല്ല, പോകില്ല.
എഴുതി പിടിച്ചെന്റെ മണ്ട ഇരുത്തായിരുന്നല്ലേ?
ചേട്ടാ, അവിടെയാണ് കൂടുതലായി നിൽക്കണം, ആ
ആ
പരുന്തിന്റെ ചിറക് പോലെ
സൈഡ്.
ടക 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 ചാൻ ചാൻ.
ചേട്ടാ, അവിടെ നിൽക്കുള്ളൂ കൂടുതൽ സ്ഥലം.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ചേട്ടാ, അങ്ങോട്ട് പോകും.
ബാ, കുഴിയിലൊന്നും. ഇതാണ് കടലാമ. എടാ വിജിത്ത്, എഴുത പിടിച്ചോണേ.
ഇത് മാറ്റടാ, വല്ലപ്പോഴെങ്കിലും അടിച്ചനച്ച് കുളിച്ചൂടെ?
എടാ ഇതിനിങ്ങനെ സ്മെല്ലുണ്ട്, നല്ല സ്മെല്ല്, ഇതിന് സ്മെല്ലാണത്. എൻ്റെ സൂപ്പർ.
തല പൊക്കി, തല പൊക്കി ഇങ്ങോട്ട് നീങ്ങി.
അപ്പോൾ ഇത് നിങ്ങൾ സാധാ കാണുന്ന കണക്കുള്ള ചെറിയ ചെറിയ ആപ്പ ഉപ്പ ആമയൊന്നുമല്ല. ഇത് കണ്ട് എത്ര വരും സൈസ്? അയ്യോ, ഒരാൾ കിടന്നു ഇരുന്നൊക്കെ ആ ഫോണൊക്കെ നിന്ന് കടിച്ചെടുക്കുമെന്ന്. ഓ
അത് കണ്ടില്ല.
ആമേനെ കാണാൻ ആകാംക്ഷയോടെ ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ വന്നു.
ഇത് കണ്ടൽക്കാട് പോലെ ഇരിക്കണം ഈ സ്ഥലം.
കുറച്ചുകൂടെ വൃത്തിയാക്കിയിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാണാൻ നല്ലൊരു വൈബായിരുന്നു.
സ്മെല്ല് ഭയങ്കര. ഇതിലാണോ വലിയ ആമയുണ്ട് കേട്ടോ, വലുതാ. അനങ്ങാതെ കിടക്കുമല്ലേ?
അവിടെ ഇറക്കാൻ വേണ്ടി പോയി.
ആമയുണ്ടോ? ആ കിടക്കുന്നില്ലേ? ആരും കാണാത്തതാണ് സംഭവം. വെള്ളം ക്ലിയർ ആയിരുന്നെങ്കിൽ.
റെഡിയല്ലേ? വിജിത്ത് നൈസായിട്ട് അവരെ വെളിയിലാക്കി. വാ വാ, അവിടെ വലിയ ആമയുണ്ടെന്ന്. അപ്പൊ ഇവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോയി. അതാണ് അത്ര വലിയ ആമ. അവിടെ ആരുമില്ലായിരുന്നു.
കേമൻ
ഇതിന്റെ ആള് നിറഞ്ഞിരുന്നു. വിജിത്ത് അവരെ നൈസായിട്ട് അവരെ വെളിയിലാക്കി. അവ ഇവിടെ കയറി അവിടെ വലിയ ആമ കിടക്കുന്നു. അപ്പൊ ഇവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോയി.
എഴുതിനെ കൊടുക്കുവാണ്.
അതിനെ തപസ്സിരിക്കുന്ന ഒരാൾ.
എവിടെ എവിടെ?
കണ്ടാൽ പാറ പോലെ എന്നെ ആരും കണ്ട ദോണ്ടിരിക്കും.
ഏത് ഏത്?
ഇത് നമ്മളെ പറ്റിക്കാനുള്ള പരിപാടി.
അണ്ണ ഹോളിന്റെ അകത്തല്ലോ.
ആ, അതാ വരുന്നതാ വരുന്നത്. പോസ്റ്റ് ചെയ്യാൻ
ഒരു മാസത്തേക്ക്
ഇത് ഒരു ദിവസം കൊണ്ട് തീരും.
നമുക്ക് എല്ലാരും കൂടെ ആണെങ്കിൽ.
വലിയ ഇത് ഒരു ദിവസം തീരും.
എന്നെ അടുത്തിരിക്കണം. ബാ.
ഒരു ഉളുപ്പിന്റെ നാട്ടമുണ്ടല്ലേ?
Hello hello hello.
അതിന്റെ കൈ വീശി ഒരടി ഇപ്പം കിട്ടുക. ഈ ക്യാമറ കാണുന്ന പോലെ അല്ല, നിങ്ങൾ സത്യത്തിൽ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ. അതാണ് കടൽ വ്യൂ കാണിച്ചു. സത്യം പറഞ്ഞാൽ 20 രൂപയ്ക്ക് വർത്താണ്, ഭയങ്കര യൂസാണ്. നമ്മൾ 20 അല്ല, ഒരു 50 കൊടുത്താലും സ്പെഷ്യലായിട്ട് കാണാത്ത പല കാര്യങ്ങളെയും പല മീനുകളെയും ഞാൻ ഇതുവരെ കാണാത്ത ഇഷ്ടം പോലെ മീനുകളൊക്കെ ഉണ്ട്.
ഇങ്ങനെ കീറി തരും ടിക്കറ്റ് അവർ.
പോവാം.
അത്.